തിരുമേനി കാവേരികുളത്ത് ശാരദാമഠത്തിന്റെ പാദുക ശിലാന്യാസം നടത്തി. ശിവഗിരി മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തിരുമേനി കാവേരികുളത്ത് ശാരദാമഠത്തിന്റെ പാദുക ശിലാന്യാസം നടത്തി. ശിവഗിരി മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ശ്രീനാരായണ ശാരദാമഠത്തിന്റെ കീഴിൽ തിരുമേനി കോറാളിയിലെ കാവേരികുളത്ത് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് നിർമ്മിക്കുന്ന ശാരദാമഠത്തിന് ബഹുമാന്യരായ വ്യക്തികളുടെയും നിറഞ്ഞ ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ പാദുക ശിലാന്യാസം നടന്നു. പാദുക ശിലാന്യാസ ചടങ്ങിനെത്തിയ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളെ ഉപചാരപൂർവ്വം സ്വീകരിച്ചു. തുടർന്ന് 10:35-നും 11-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ചടങ്ങ് നടന്നത്.
ആവുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ 1912-ൽ ശിവഗിരിയിൽ വിദ്യാദേവതയായ ശാരദയെ പ്രതിഷ്ഠിക്കുകയാണ്. ഗുരുവിന്റെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന
ഇതിനുശേഷം സർവ്വമത സമ്മേളനം നടന്നു. സർവ്വമത സമ്മേളനത്തിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷ പ്രസംഗം നടത്തി. എല്ലാ മതങ്ങളും ഒന്നാണെന്ന ശ്രേഷ്ഠവചനം ലോകത്തിന് നൽകിയ ഗുരുവാക്യം ഏറ്റവും പ്രസക്തമായ കാലമാണ് ഇപ്പോഴത്തേതെന്ന് എംഎൽഎ പറഞ്ഞു.
മതത്തിനോ മതം സാമുദായിക സംഗതികൾക്കോ കീഴടങ്ങിയിരിക്കുന്നത് തെറ്റാണ്. നമ്മളിത് വായിക്കുമ്പോൾ അന്നത്തെ ഒരു ഭാഷാപ്രയോഗമാണ് ശ്രദ്ധിക്കേണ്ടത്. സാമുദായിക സംഗതികൾ മതത്തിനോ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ ഉള്ളിലേക്ക് മതം കയറരുത്, മതത്തിന്റെ ഉള്ളിലേക്ക് രാഷ്ട്രീയം കയറരുത്. ഇത് കൃത്യമായിട്ട് പുതിയ കാലത്തെ ഭാഷ അതാണ്. പഴയ കാലത്ത് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് ഇന്നത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന അദ്ദേഹത്തിന്റെ ഈ ലോക നിരീക്ഷണത്തിന്റെ വിശാലത്വം എന്താണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്.
മതം മനസ്സിൻ്റെ കാര്യമാണ്. ആരുടെയും മതസ്വാതന്ത്ര്യത്തെ തടയരുത്. പല തരക്കാരായ മനുഷ്യരുണ്ടല്ലോ, അവരിൽ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഗതിക്കും വളർച്ചയ്ക്കും അനുസരിച്ച് ഭിന്ന മതങ്ങൾ കൂടിയേ തീരൂ. എല്ലാവർക്കും സ്വീകാര്യമാവുന്ന ഒരൊറ്റ മതം ഉണ്ടാവാൻ പ്രയാസമാണ്.
ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതല്ല. school കോളേജ് കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ സ്വാതന്ത്ര്യമായെന്നാണ്. അത് സ്വാതന്ത്ര്യമല്ല, ദുസ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ സ്വയം ആത്മനിയന്ത്രണം സുഖം, പരതന്ത്രം സുഖമൊക്കെ ദുഃഖമാ എന്ന് കുമാരനാശാൻ എഴുതിയതുപോലെ തന്നെ തന്നെ നിയന്ത്രിച്ചു കഴിയുന്നതാണ് സ്വാതന്ത്ര്യം. അത് അധ്യാത്മമാണ്. ഈ കുന്നിൻ്റെ നെറുകയിൽ ശാരദാമഠം സ്ഥാപിച്ചുകൊണ്ട് അധ്യാത്മവിദ്യയെ പകർന്നു നൽകിക്കൊണ്ട് ജാതി, മതം, ദേശം തുടങ്ങിയ ഭേദചിന്തകൾക്കതീതമായി എല്ലാവരും ആത്മസഹോദരന്മാരാണ് എന്നുള്ള ഗുരുദേവൻ്റെ അദ്വൈത ബോധത്തെ സാക്ഷാത്കരിക്കുമാറ് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്.
കാവേരികുളം ക്ഷേത്രം സെക്രട്ടറി സ്വാമി സുരേശ്വരാനന്ദ സ്വാഗതം പറഞ്ഞു. സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, CH Mustafa Maulavi, father Jithin Chintharmaniyil, panchayat president KF Alexander, Swami Vishalananda, Swami Sadhu Vinod, Swami Asanganandagiri, Swami Prabodha Theertha, TV Vasumithran, Swami Sivanarayana Theertha, MS Prasad, Sunil Peppathiyil എന്നിവർ പ്രസംഗിച്ചു.
രാഷ്ട്രീയം പോലുമില്ല, എല്ലാവരും ഒരുമിക്കുന്ന കേന്ദ്രങ്ങൾ. മനുഷ്യന് ആന്തരികമായ ആധ്യാത്മികമായ അറിവ് നേടുന്നതിന്, ഭൗതികമായ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ആ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഭൗതികമായ അറിവായാലും എല്ലാം അറിവിന്റെ ദേവതയായ ശാരദാംബയെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മലബാറിലെ പ്രവർത്തനങ്ങൾ, ശ്രീനാരായണ ധർമ്മ ഉപദേശങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന്, അതിലൂടെ സാമൂഹികപരമായിട്ടും ഓരോ വ്യക്തികളിലും സാംസ്കാരികപരമായിട്ടുള്ള പരിവർത്തനങ്ങളിലൂടെ ലോകത്തിൽ ഗുരു വിഭാവനം ചെയ്ത രീതിയിൽ ആ സാഹോദര്യത്തോടെ എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തോടെ, അല്ലെങ്കിൽ അതൊരു കർത്തവ്യമായ ഗുരുവിന്റെ ആ ഒരു
ആയുർവേദം ഭാരതീയ ജ്ഞാനപാരമ്പര്യവുമായി അഗാധമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അലോപ്പതി യൂറോപ്പിൽ നിന്ന് ക്രൈസ്തവ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ്. ഹോമിയോപ്പതി ജർമ്മനിയിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന്, വ്യത്യസ്തമായ സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടായി. പക്ഷേ നമ്മളാരും നമുക്ക് ഒരു രോഗം നിർണയിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിന് ഉചിതമായ ചികിത്സ കോട്ടക്കലാണോ അതല്ല ഏതെങ്കിലും യുനാനി സമ്പ്രദായത്തിലാണോ അതല്ല അലോപ്പതിയിലാണോ എന്ന് നാം പരിശോധിക്കും. ആ പരിശോധിക്കുന്നത് എവിടെയും നമുക്ക് അത് വളർന്നു വന്ന ഉയർന്നു വന്ന സാഹചര്യവുമായി അതിന് യാതൊരു ബന്ധവും നമ്മൾ പരിശോധിക്കുന്നില്ല. ക്രൈസ്തവ പാരമ്പര്യത്തിൽ നിന്ന് വന്ന
മായ പ്രസംഗം നടത്തിയത് ഉദ്ഘാടകനാണെങ്കിലും അതേപോലെ തന്നെ അച്ഛൻ്റെ ആ കഥ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. കഥ പറയുമ്പോൾ എല്ലാവർക്കും ഒരു ആകർഷകമായ സംഭവമാണ്. എല്ലാവരും തെളിഞ്ഞു, ക്ഷീണിച്ചിരിക്കുകയാണ് എല്ലാവരും. മനോഹരമായൊരു സ്ഥലം. ഇവിടെ നോക്കിയാൽ എന്തെല്ലാം കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടെ ഉടലെടുക്കാൻ നാളെ ഉണ്ടാവുന്നത് ശാരദാ ദേവിയുടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ്. എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം? എന്താണ് ഗുരുദർശനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഒരു മതവും ഇല്ലാതെ ഒന്നുമില്ലാതെ നല്ല ഭാഷ മനുഷ്യനായി മാത്രം.
ശരീരം മൂടിയിരുന്ന തുണിയെടുത്ത് മാറ്റിയപ്പോൾ അവർക്കതേ അവിടെ കബീറിന്റെ ശരീരം കാണാൻ സാധിച്ചില്ല. പകരം കാണാൻ സാധിച്ചത് സുഗന്ധം പൊഴിക്കുന്ന ഏതാനും പുഷ്പങ്ങൾ മാത്രം. പ്രിയപ്പെട്ടവരെ, ഓരോ കൂട്ടായ്മകൾ നമ്മൾ ഇതുപോലെ നടത്തുമ്പോഴും അറിവിന്റെ ദേവികളെ കുറിച്ച് അറിവിന്റെ ദേവതയെ നമ്മൾ വന്ദിക്കുമ്പോഴും അറിവിനായി നമ്മൾ നെട്ടോട്ടം ഓടുമ്പോഴും എല്ലാവരെയും സഹോദരതുല്യം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണമെന്ന് പറയുമ്പോഴൊക്കെയും നമ്മുടെ ജീവിതം ഇവിടുന്ന് പൂർത്തിയായി പോകുന്നതിന് മുൻപ് ഇതുപോലെ സൗഹൃദം പൊഴിക്കുന്ന, സൗഹൃദങ്ങൾ നൽകുന്ന സുഗന്ധത്തിന്റെ ഏതാനും പുഷ്പങ്ങൾ നമ്മുടെ കിടപ്പാടങ്ങളിൽ, നമ്മുടെ ഇടങ്ങളിൽ നിക്ഷേപിച്ചു പോകാൻ സാധിക്കുന്നത് എത്രയോ മനോഹരമാണ്. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.